AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? എന്നത്തേതും പോലെ തന്നെ ഇന്നും നമ്മുടെ പാചക വിശേഷങ്ങളുണ്ട്. കുറച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പാചക വിശേഷവും എനിക്കില്ല. ജസ്റ്റ് ഒന്ന് ചെയ്യുമ്പോൾ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ പ്രധാന കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഫേസിനും കാലുകൾക്കും കൊടുക്കുന്ന അതേ സംരക്ഷണം തന്നെ നമ്മുടെ കൈകൾക്കും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മുടെ കൈകള് നല്ല സോഫ്റ്റ് ആകാനും നല്ല കളറ് കിട്ടാനും നല്ല ഗ്ലോ തോന്നിക്കാനും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പാക്കാണ്, നല്ല സൂപ്പർ പാക്കാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, ഇതിപ്പോ ഞാൻ ചെയ്തിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. മാറ്റം കണ്ടോ? ഇത് ചെയ്യാത്ത കൈ, ഇത് ചെയ്ത കൈ കണ്ടോ? അപ്പൊ ചെയ്ത കൈയുടെ മാറ്റം എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് പാക്കാണ് ഈ കൈ ഇത്രയും മനോഹരമാക്കാൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ എനിക്ക് അറുപത്തി മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ് ആയി എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് കൺഗ്രാറ്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പെട്ടെന്ന് ഓർക്കുന്ന പേര് ഞാൻ പറയാം, പറയാത്തവരുടെ പേ ചിലവരുടെ ഒക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അതിനകത്ത് പ്രീതി ദിലീപ് എനിക്ക് എപ്പോഴും കൺഗ്രാറ്റ്സ് അടിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അമ്പതാകുമ്പോ കണ്ട പ്രീതി പറയുമ്പോഴാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. സത്യം ഞാൻ പറയുന്ന പ്രീതിക്കുട്ടി കേട്ടോ. പ്രീതി പറ കൺഗ്രാറ്റ്സ് അടിക്കുമ്പോ ആ ഇത്ര ആയോ, അല്ലാണ്ട് ഇപ്പൊ പണ്ട് നമ്മൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകാനായിട്ട് ഇങ്ങനെ നോക്കി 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 ഇരിക്കുമായിരുന്നു. ഇതിപ്പോ അങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു പതിവില്ല. പ്രീതി പറയുമ്പോഴാണ് ഞാൻ നോക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്കുട്ടിയും ഇന്നലെ എനിക്ക് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയ, അങ്ങനെ കുറച്ചു പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞവർക്ക് എല്ലാവർക്കും പേര് ഞാൻ വിട്ടുപോയി കാണും കേട്ടോ. എഴുതി വെച്ചാൽ മാത്രമേ ഓർമ്മശക്തി നിലനിൽക്കത്തുള്ളൂ. അപ്പം എനിക്ക് പിന്നെ കൺഗ്രാറ്റ്സ് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് രാവിലെ പൂരിയാണ്. ദാ പൂരിയെല്ലാം പരത്തിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മുടെ എണ്ണ അങ്ങോട്ട് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പൂരിക്ക് സാധാരണ നമ്മൾ കിഴങ്ങ് കറിയല്ലേ വെക്കുന്നത്, ഞാൻ കടലക്കറിയാണ്. കടലക്കറി ഇന്ന് വെച്ചതല്ല കേട്ടോ. അതുകൊണ്ടിപ്പോൾ കടലക്കറി ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഇടിയപ്പത്തിന് വെച്ച മുട്ടക്കറിയുടെയും ബാക്കി ഇരിപ്പുണ്ട്. അപ്പം പറഞ്ഞ കടലക്കറി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് കറി ഇരിക്കുമ്പം നമുക്ക് പിന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് കടലക്കറി തന്നെ കൂട്ടി പൂരി കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്കിനി ഇട്ട് കൊടുക്കാം ഇത്. അപ്പം എന്താ ഇട്ട് കൊടുത്തു. നമ്മുടെ പൂരിയൊക്കെ ദാ കൊമളിച്ച് വരുന്നുണ്ട് കേട്ടോ. ഒറ്റ കൊമളയായിട്ട് വന്നില്ലല്ലേ. അതുകൊണ്ടല്ലോ കുറച്ച് കട്ടിയിൽ പരത്തിയാൽ മാത്രമേ അങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പം ഞാനോർത്ത് കുറച്ച് വലുതായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്.
പിന്നെ ഞാൻ ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഗോതമ്പ് പൊടി ഉപ്പും മാത്രമേ ഉള്ളൂ. വേറെ റവയും മൈദയും അങ്ങനെയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് പൂരി പൊള്ളിച്ച് വരും. എന്നാലും ഇത് കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി അടുത്ത ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്തതും ഇട്ട് കൊടുത്തു. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? അതോ എല്ലാവരും ഉണ്ടാക്കുന്നൊക്കെ ഉള്ളോ? ഗോതമ്പ് പൊടി മാത്രം ഉപ്പും കൂടി ഇട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാ പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ആ ഒറ്റ കൊമളയായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. കട്ടിയായിട്ട് പരത്തി കഴിഞ്ഞാൽ ഒറ്റ കൊമളയായിട്ട് കിട്ടും. നമ്മൾ കട്ടിയായിട്ടൊന്നും പരത്തിയിട്ടില്ല. അപ്പം ഞാനടുത്ത് വട്ടം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പം ഇന്നത്തെ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പൊടിമീൻ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ല, അതിനകത്തുനിന്ന് വലിയ മീനെയൊക്കെ നമ്മൾ ഇപ്പോഴേ ഫ്രൈ ആക്കി കഴിച്ചു. അപ്പം എന്നാ കുറച്ച് ചെറിയ മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പം ഞാൻ ഇന്നിപ്പം കാന്താരി ഇട്ടാണ് പറ്റിക്കുന്നത്. മണി ചേച്ചി കുറച്ച് കാന്താരി തന്നായിരുന്നതാ, അതിട്ടാണ് പറ്റിക്കുന്നത്. അപ്പം ഇന്ന് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. എൻ്റെ ദൈവമേ, കാന്താരിയുടെ കാര്യമൊന്നും പറയണ്ട. ഞാനിത് ചതച്ചപ്പോൾ ഒരു ശകലം എൻ്റെ മുഖത്തേക്ക് തെറിച്ചു. അയ്യോ, നീറിയിട്ട് വയ്യായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് തേച്ചു. അപ്പം ഇത് നമുക്ക് മീൻ പറ്റിച്ചെടുക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ മാമ്പഴമുണ്ട്. അപ്പം അതൊന്ന് എൻ്റെ മാവേലെ, എൻ്റെ സ്വന്തം മാവേലെ മാമ്പഴമാണ്. അപ്പം അത് ദാ മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ അരപ്പൊക്കെ റെഡിയാണ്. അപ്പം അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും ഇനി. അപ്പോൾ കുറച്ച് ദാ മത്തങ്ങ ഒരു ശകലം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മത്തങ്ങയും വൻപയറും കൂടി ഇട്ടാണ് നമ്മൾ എപ്പോഴും കറി വെക്കുന്നത്. അപ്പം ഇന്ന് ദാ കുറച്ച് കടലയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. അപ്പം ഞാനിതൊക്കെ ഒന്ന് ചേർത്തിട്ട് എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡി ആയിട്ടോ. കഴിഞ്ഞ ദിവസം ആരാണ്ട് പറഞ്ഞു മാമ്പഴ പുളിശ്ശേരി വെച്ചപ്പം കുറച്ച് വെള്ളമായി പോയി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെ ഇരിക്കുന്നതിനോട് താല്പര്യം കേട്ടോ. ഇന്നിതാ ഇത് കുറുകിയും പോയി കണ്ട, ഇന്നിപ്പം കുറുകിയും പോയി. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളെ മാനിച്ച് ഞാനിന്ന് കുറുക്കിയെടുത്തു. ഇതാ ഇതാ കുറുകിയാണ് ഇരിക്കുന്നത്. പക്ഷേ ആ എങ്ങനെയും ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മത്തങ്ങയും കടലയും കേട്ടോ, മത്തങ്ങയും വൻപയറും കൂടാണ് എല്ലാവരും വെക്കുന്നത്. പക്ഷെ ഞാനിന്ന് കടലയിട്ട് വെച്ചു. ഇരിക്കട്ടെന്നേ, പുതിയ പുതിയ സ്റ്റൈലൊക്കെ. അത് നമ്മുടെ കാന്താരിയിട്ട് പറ്റിച്ച മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാ കുറച്ചും കൂടെ വെള്ളം ഉണ്ട് അതിനകത്ത്, അതൊന്ന് പറ്റണം. കാന്താരി ഇട്ട് പറ്റിച്ചാൽ ഒരു കുഴപ്പമാണ്, ഇതാ ഇങ്ങനെ വെളുത്തിരിക്കും. പക്ഷെ നമ്മുടെ മുളക് പൊടി ഇടുമ്പോഴത്തേക്കും വേറൊരു കളറല്ലേ വരുന്നത്. അപ്പം ഇന്നിങ്ങനെ ഇരിക്കട്ടെ, വെറൈറ്റി ആയിട്ടിരിക്കട്ടെ എല്ലാം അല്ലേ. പിന്നെ നമുക്ക് രസവും മീൻ പറ്റിച്ചതും കൂടെ നല്ല കോമ്പിനേഷനാണ്. പക്ഷേ രസം ഇന്ന് വെച്ചതല്ല. അപ്പം ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ദാ ഇപ്പം എടുത്ത് ഇങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. അപ്പം തണുപ്പൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് വേണമെങ്കിൽ ചൂടാക്കാം അല്ലേ. പിന്നെ ദാ തൈരും ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉച്ച വരത്തെ കറികളൊക്കെയാണ് ഇന്ന്. ഇനിയിപ്പം രാത്രിയിൽ നമ്മൾ ചപ്പാത്തിയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്.
അപ്പം ഇതും കൂടെ പറ്റിക്കഴിഞ്ഞാൽ പരിപാടി തീർന്നു. അപ്പോളേ ഞാനൊന്ന് പോയി കുളിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പൊ ഇതിനായിട്ടേ ഞാനിവിടെ ദാ കുറച്ച് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര അത്ര തരിയുള്ള പഞ്ചസാരയല്ല, അത്ര തരിയുള്ളതാണെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുക. വലിയ പൊടിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഫേസിലല്ലേ നമ്മൾ ചെയ്യുന്ന, കയ്യിലല്ലേ. അപ്പൊ കുറച്ച് പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാൻ ഒരു ശകലം നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നാരങ്ങയുടെ നീര് ദാ ചെറിയ ഒരു മുറി നാരങ്ങയാണ്. അപ്പൊ അതിന്റെ നാരങ്ങ നീര് നമ്മൾ ഒഴിച്ചു കൊടുത്തു. കുറച്ച് മതി കേട്ടോ, അധികം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കൈ വെച്ച് തന്നെ അത് മിക്സ് ചെയ്യുവാണ്. കൈ കൊണ്ട് ചെയ്തെന്നും വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മുടെ കൈയല്ലേ ഏറ്റവും നല്ലത്. അപ്പം ഇതിനകത്ത് നാരങ്ങ നീരും പഞ്ചസാരയും വെളിച്ചെണ്ണയും. ഇനി നമ്മുടെ കൈ ഒന്ന് ശരിക്കും ഒന്ന് നമുക്ക് റബ്ബ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ചെയ്ത് കൊടുക്കാം, എന്നാ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ പേപ്പർ ഞാനിവിടെ ഇട്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിന്റെ മേളിൽ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാ, പാടില്ല, എന്നാലും നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു പേപ്പർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് കൈ ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പിന്നെ അപ്പം ദാ ഇത് കണ്ടോ, കയ്യിലെ നെയിൽ പോളിഷൊക്കെ ഞാൻ മാറ്റി. കയ്യിലെ നെയിൽ പോളിഷൊക്കെ മാറ്റിയതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പം നമ്മുടെ ഞാനിപ്പോൾ ഒരു കയ്യേ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഈ ഒരു കൈ ചെയ്താൽ ഇപ്പുറത്തെ കൈയുടെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്കുണ്ടല്ലോ ഇവിടം വരെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പം അങ്ങോട്ട് കയറ്റി ചെയ്യുന്നില്ല. ഞാനിപ്പോ ഈ കൈയുടെ ഈ പത്തി മാത്രമാണ് ചെയ്യുന്നത്, ഇവിടം വരെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ കൈയുടെ അകവും നന്നായിട്ട് ഇതേപോലെ തേച്ച് കൊടുക്കുക. ഒരു ശകലം നേരം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ നിങ്ങളുടെ ഇതിപ്പം നമ്മൾ ചെയ്യുമ്പം ദാ ഈ വിരലൊക്കെ നന്നായിട്ട് ചെയ്ത് പോകുക. അപ്പൊ ഇതിനകത്ത് പഞ്ചസാരയല്ലേ, അപ്പൊ അതുകൊണ്ട് നമ്മുടെ കൈ നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അഴുക്കൊക്കെ കയ്യിൽ പോകും. നമ്മുടെ വീട്ടമ്മമാരല്ലേ എപ്പോഴും പാത്രം കഴുകി കഴുകി നമ്മുടെ കൈയൊക്കെ ഒരു പരുവായിട്ടിരിക്കുക. അപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യണം. ഞാൻ ചെയ്യുമ്പോഴെല്ലാം ഞാൻ വീഡിയോ ഇടാറുണ്ട്, നിങ്ങളെ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പൊ എപ്പോഴും ഒന്ന് തന്നെയല്ല ചെയ്യുന്നത്, പലത് മാറി മാറിയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കൈ ഒന്ന് കഴുകാം. കണ്ട, സ്ക്രബ് കഴിഞ്ഞു, കൈ കഴുകാം നമുക്ക്.
സ്ക്രബ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കൈ നല്ല സൂപ്പറായി കണ്ടോ, നല്ല നല്ല സൂപ്പറായില്ലേ. ഇനി നമുക്ക് അടുത്തത് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ കൈ ഞാനൊന്ന് തുടച്ചിട്ട് വരാം. അപ്പോഴേ ഇതിനായിട്ട് കുറച്ച് കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും കൈ കാണുമല്ലോ കടലമാവ്. അപ്പൊ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം തൈര്, ഇതാ തൈര്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കത്രിക എടുത്തോണ്ട് വരട്ടെ. കാപ്പിപ്പൊടി കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനിയും നമ്മൾ നാരങ്ങ നീരൊന്ന് ചേർത്താണ്, എങ്കിലും ഞാൻ ഇതിലേക്കൊരു ശകലം നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് ചേർക്കുവാണ്. പിന്നെ ഇതിലേക്ക് ശകലം നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എന്താ ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തൈരും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല കണ്ട, ഉണ്ട് ആവശ്യത്തിന് തൈര് ഉണ്ട് കണ്ട. നന്നായിട്ട് ഇതേമാതിരി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി കണ്ടോ. ഇനി നമുക്കിത് ഈ പാക്ക് നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ കൈ കണ്ടാ, സ്ക്രബ് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ കൈ എന്ത് ഭംഗിയായെന്ന് നോക്കിക്ക് കാണാമല്ലോ അല്ലേ. ഞാനിവിടെ വെട്ടം കിട്ടുന്ന ഭാഗത്ത് വെച്ചൂന്നേ ഉള്ളൂ കേട്ടോ. അതുമല്ല നമുക്ക് സൗകര്യമാണല്ലോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ പൈപ്പൊക്കെ അടുത്തായതുകൊണ്ട് നമുക്ക് കൈയൊക്കെ കഴുകാനായിട്ട് എളുപ്പമുണ്ട്. അപ്പൊ ഇതിനകത്ത് ചേർക്കുന്ന നാരങ്ങ നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ നന്നായിട്ട് സോഫ്റ്റ് ആകാനും ഒക്കെ നല്ലതാണ്. കൈ നമ്മൾ ഈ നാരങ്ങ നീരൊക്കെ ഇട്ട് തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൈ ഉണ്ടല്ലോ ഒരുപാട് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടും. നല്ല കൈ പിടിച്ചു കഴിയുമ്പോൾ തോന്നും ആഹാ എന്ത് രസം അവളുടെ കൈ തൊട, അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ നാരങ്ങ നീരൊക്കെ. പിന്നെ തന്നെയല്ല സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റ് ആകാനും ഒക്കെ ഒരുപാട് നല്ലതാണ് നമ്മുടെ നാരങ്ങ നീര്. വെളിച്ചെണ്ണയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. നമ്മുടെ കൈയൊക്കെ ഒരുമാതിരി അല്ലെങ്കിൽ കയ്യും കാലും ഒക്കെ ഒരുമാതിരി ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ നല്ല ഭംഗിയാവും. കയ്യും കാലും ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. ആ എന്താ പറഞ്ഞ മുരിച്ചിലെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അപ്പൊ അതൊക്കെ അങ്ങ് മാറും. അതാണ് വെളിച്ചെണ്ണ. പിന്നെ കടലമാവ്, കടലമാവും നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോയും ഒക്കെ തരാനായിട്ട് നല്ലൊരു സാധനമാണ് കടലമാവ്. പ്രത്യേകിച്ച് ഇത് ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് കടലമാവ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ പിന്നെ ഇതിനകത്ത് നമ്മളെന്നാ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടിയോ ഏത് കാപ്പിപ്പൊടി വേണേലും നിങ്ങൾക്ക് ചേർക്കാം. അപ്പം കാപ്പിപ്പൊടിയുടെ ഗുണങ്ങൾ അതിലേറെയാണ്. നമ്മൾ ഇത് കോഫി ഫേഷ്യലൊക്കെ നമ്മൾ ചെയ്യത്തില്ലേ, അപ്പം അത് കാപ്പിപ്പൊടിക്കും നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ട് ബ്രൈറ്റ് ഒക്കെ ആക്കാനുള്ള നല്ല കഴിവുണ്ട്. അപ്പം കാപ്പിപ്പൊടി ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഭംഗിയാവും. ഇതിപ്പോൾ കണ്ടോണം നിങ്ങൾ, നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഈ വിരലും ഒക്കെ നന്നായിട്ടൊന്ന് നോക്കണം. ഇപ്പം ഈ കയ്യിലും ഒക്കെ നമുക്ക് കയ്യിലും കുഴിനഖമൊക്കെ വരത്തില്ലേ? ഇപ്പം എനിക്ക് കയ്യിലൊന്നുമില്ല, കയ്യിലും കുഴിനഖം വരുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇതുപോലൊക്കെ കൈയൊക്കെ നന്നായിട്ട് സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുഴിനഖവും വരത്തില്ല, ഒന്നും വരത്തില്ല. നമ്മുടെ വീട്ടമ്മമാരാകുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും പാത്രമൊക്കെ കഴുകി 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 നമ്മുടെ കൈയൊക്കെ ഒരു പരുവാ അല്ലേ? അപ്പം നഖമൊക്കെ വളർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നഖം പൊട്ടിപ്പോവും ഈ പാത്രമൊക്കെ കഴുകുമ്പോൾ. ഞാനിങ്ങനെ എപ്പോഴും നഖം വളർത്തും കേട്ടോ. എനിക്ക് പണ്ടേ ഉള്ള ജോലിയാണ് ഈ നഖം വളർത്തൽ. കൂടുതൽ വളർത്തത്തില്ല, ഒരു ശകലം. അപ്പം അങ്ങനെ വളർത്തുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഈ നഖത്തിനടിയിലൊക്കെ അഴുക്കൊക്കെ കയറും. പക്ഷെ അതൊക്കെ എപ്പോഴും നമ്മൾ പക്ഷേ ഉണ്ടല്ലോ, ചെറുതായിട്ട് നഖം ഇങ്ങനെ വളരാൻ തുടങ്ങുമ്പോൾ മാത്രമേ അഴുക്ക് കയറത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നഖത്തിനടിയിൽ അഴുക്കൊന്നും കയറത്തില്ല, നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പൊ പാത്രമൊക്കെ കഴുകുമ്പോൾ നഖം ചെറു ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടും. പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഉടുപ്പിലൊക്കെ ഉടക്കും. അപ്പൊ നമുക്ക് ദേഷ്യം വരും അല്ലേ? അപ്പൊ എനിക്ക് എപ്പോഴും ജോലി ഇതിങ്ങനെ നഖം ഇങ്ങനെ ഷേപ്പ് ചെയ്യാന്നുള്ളത്. നഖം വളർത്തി കഴിയുമ്പോഴത്തേക്കും കുറച്ച് വളർന്നു കഴിയുമ്പോൾ ഞാൻ ബ്ലേഡ് വെച്ച് തന്നെയാണ് ഷേപ്പ് ചെയ്യുന്നത്. എനിക്ക് ഈ നെയിൽ കട്ടർ ഒന്നും ഇട്ട് വെട്ടുന്നത് ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്നല്ല, എനിക്കെന്തോ പേടിയാണ് ഇട്ട് വെട്ടുന്നത്. അപ്പം നമ്മൾ ദാ പാക്കിട്ട് കൊടുത്തു. പാക്കിട്ട് കഴിഞ്ഞിട്ടും ദാ ഇതേപോലെ ഒന്ന് മസാജ് നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ, വെറുതെ അനങ്ങാതിരിക്കരുത്. അപ്പം ഞാനിപ്പോൾ ഇതിട്ടിട്ട് ഒന്ന് മസാജൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ പാക്കിട്ടു കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാം, എന്നിട്ട് പിന്നെ കാണിച്ചു തരാം. അപ്പൊ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് കൈ ഒന്ന് കഴുകാം. നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്, ഇതെല്ലാം ലൈവായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിത് വിശ്വസിക്കാവുന്ന കാര്യമാണല്ലോ. നല്ല ഭംഗിയായിട്ടിരിക്കും നമ്മുടെ കൈ. ആകെപ്പാടെ ഒരു പത്ത് മിനിറ്റൊക്കെ മെനക്കെട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ പാക്ക് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം. അപ്പം ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കണ്ടോ. കൈ നോക്കിക്കേ, നല്ല ഭംഗിയായില്ലേ കൈ കണ്ടോ, എന്തോ രസം നോക്കി. ഈ കൈ നോക്കിക്കേ, അതേസമയം കണ്ടോ, ഈ കൈ ഈ കൈ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഇത് ചെയ്ത കൈ, ഇത് ചെയ്യാത്ത കൈ കണ്ടോ, രണ്ടും അല്ലെ. ഈ കൈക്കല്ലേ നല്ല ഭംഗി. അപ്പൊ ഇനി നമുക്കിത് ഒന്ന് തുടയ്ക്കാം.
തുടച്ചു. ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഇതാണ് ഇടുന്നത്. ശകലം മതി, ഇത്ര മതി. കണ്ടോ കണ്ടോ കയ്യുടെ ഒരു മാറ്റം നോക്കിക്കേ. എൻ്റെ ദൈവമേ, എന്തൊരു മാറ്റമായിരുന്നു നോക്കിക്കേ. നല്ല അടിപൊളി മാറ്റം അല്ലേ? ഇനി നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. പിന്നെ നെയിൽ പോളിഷ് എടുത്തോണ്ട് വന്നില്ല, എടുത്തോണ്ട് വരട്ടെ കേട്ടോ. എപ്പോഴും നമ്മള് ബ്രൗണും റെഡും ഒക്കെ അല്ലേ ഇടുന്നേ. ദാ ഇത് വേറൊരു കളറാട്ടോ. ഈ കളർ എന്താന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, നമുക്ക് ഇടാം, അപ്പൊ നമുക്കറിയാം. ഇത് ഞാൻ പറഞ്ഞില്ല, അന്ന് മോൻ വാങ്ങിച്ചുകൊണ്ട് തന്നപ്പോ അതിനകത്തുനിന്ന് അഞ്ച് കളർ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരു കളർ ഞാൻ തൊട്ടിട്ടേ ഇല്ല. അപ്പം ആ കളറാണിത്. ദാ കണ്ടോ, ആഹാ നല്ല കളറല്ലേ. സൈഡിൽ പറ്റി കൂട്ടുകാരെ, നമ്മളൊന്ന് തൂത്തിങ്ങനെ പറയണ്ട. ഈ കളറാ കണ്ടോ. അപ്പൊ ഞാനിത് ഫുള്ളിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്താ നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് നിങ്ങക്ക് കാണാം, കാണാല്ലേ? കണ്ട നെയിൽ പോളിഷ് ഒക്കെ ഇട്ടു കണ്ട. ഈ കളറാ ഇട്ടത്. എപ്പോഴും ഒരേ കളർ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പൊ ഞാൻ ഈ കളറാ ഇട്ടത് കണ്ടോ. നല്ല നല്ല ഭംഗിയല്ലേ? നമ്മൾ കൈ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസം. നമ്മൾ ഓരോരുത്തരുടെ കൈയും കാലും ഒക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ഓരോരുത്തർ എന്ത് ഭംഗിയാ കൈയും കാലും ഒക്കെ ഇരിക്കുന്നതാണ്. അവരൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്, അല്ലാണ്ട് ചുമ്മാ നമ്മളെ പോലെ ഒന്നും ചെയ്യാതിരിക്കുന്നവരല്ല. ഞാനിപ്പോ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇന്നാളൊന്ന് ചെയ്തപ്പോ നിങ്ങളെ കാണിച്ചു, ദേ ഇപ്പോഴും ചെയ്തു, അപ്പോഴും നിങ്ങളെ കാണിച്ചു. അപ്പൊ കൈ നമ്മുടെ നല്ല ഭംഗിയായിട്ടിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല കണ്ടോ. അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ കൈ കണ്ടോ എന്ത് ഭംഗിയായി എന്ന് നോക്കിക്കേ. നമുക്കൊരു പതിനഞ്ചൊരു ഇരുപത് മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് നമ്മൾ പാക്ക് ഇട്ടിട്ട് അത്രയും സമയം വെക്കണം. അത്രയത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളത്. ബുദ്ധിമുട്ടൊന്നും അല്ലല്ലോ, നമ്മുടെ കൈ സുന്ദരിയാകാൻ വേണ്ടിയിട്ടല്ലേ. ചെയ്യാത്ത കൈ നോക്കിക്കേ, ചെയ്ത കൈയും ചെയ്യാത്ത കൈയും കൂടി. ഈ കൈ ഞാൻ ചെയ്തില്ല, കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ കൈ ചെയ്യാതിരുന്നത്. കണ്ടോ ഈ കൈയുടെ ഇരിപ്പ് കണ്ടോ, ഈ കൈയുടെ ഇരിപ്പ് കണ്ടോ. ഇതിന് നല്ല അടിപൊളി മാറ്റമല്ലേ നോക്കിക്കേ. അപ്പൊ ഇതുപോലൊക്കെ നമ്മൾ കൈയും കാലും ഒക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാല്
അപ്പൊ ഞാൻ എപ്പോഴും ഞാൻ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കും ഞാനിത് കാണിച്ചു തരാറുണ്ട്. പിന്നെ അപ്പം ഓരോ പ്രാവശ്യവും ചെയ്യുന്ന പാക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. ഇന്ന് ചെയ്തിരിക്കുന്ന വേറെയാണ്. അപ്പൊ എല്ലാരും വിചാരിക്കും ഇവക്കൊരു പണിയില്ലേ, അപ്പൊ ഓ എപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ കാണിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, ഓരോ പ്രാവശ്യവും മാറ്റമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.